നമസ്കാരം. ബംഗ്ലാദേശ് ക്രിക്കറ്റിലെ വെറ്ററൻ താരം shakib al hasan കൊലക്കേസിൽ പ്രതിസ്ഥാനത്ത്. എബിപി ന്യൂസാണ് വാർത്ത പുറത്തുവിട്ടത്. വിദ്യാർത്ഥി പ്രതിഷേധത്തിനിടെ യുവാവ് വെടിയേറ്റ് മരിച്ച സംഭവത്തിലാണ് താരത്തെ പ്രതിയാക്കി കേസെടുത്തത്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ മുൻ എംപിയാണ് shakib al hasan. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിലെ വസ്ത്രവ്യാപാരിയായ റഫീഖുൽ ഇസ്ലാമാണ് മകൻ റുബൽ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ പോലീസിനെ സമീപിച്ചത്. വ്യാഴാഴ്ച വൈകിട്ടാണ് റഫീഖുൽ ധാക്ക മെട്രോപൊളിറ്റൻ പോലീസിൽ പരാതി നൽകിയത്. റുബൽ ഇസ്ലാം ഓഗസ്റ്റ് 5-നാണ് കൊല്ലപ്പെട്ടത്. ബംഗ്ലാദേശ് മുൻ നായകൻ 28-ാം പ്രതിയാണ്. പിതാവ് റഫീഖുലാണ് പരാതി നൽകിയത്. കണ്ടാലറിയുന്ന 400 മുതൽ 500 പേരും പ്രതികളാണ്. റുബൽ ഇസ്ലാമിന് നെഞ്ചിലും വയറ്റിലുമാണ് വെടിയേറ്റത്. അദ്ദേഹവും പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. shakib അടങ്ങുന്ന പ്രതികളുടെ ആഹ്വാനത്തിലാണ് അബദോറിലെ റിംഗ് റോഡിൽ ആക്രമണം വെടിവെപ്പും ഉണ്ടായതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. കേസിലെ 28-ാം പ്രതിയാണ് shakib al hasan. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി Sheikh Hasina, Awami League general secretary Obaidul Quader ഉൾപ്പെടെ 154 പേർ കേസിൽ പ്രതികളാണ്. കണ്ടാൽ തിരിച്ചറിയുന്ന 500 പേർക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. shakib ഉൾപ്പെടെയുള്ള പ്രതികളുടെ ആഹ്വാനപ്രകാരമാണ് ഓഗസ്റ്റ് 5-ന് അബദോറിലെ റിംഗ് റോഡിൽ സംഘർഷത്തിൽ റൂബലിന് വെടിയേറ്റെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. 2024 ജനുവരിയിലാണ് മഗുര 1 മണ്ഡലത്തിൽ നിന്ന് shakib al hasan ബംഗ്ലാദേശ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ടെസ്റ്റ് പരമ്പര കളിക്കാനായി പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലാണ് shakib നിലവിലുള്ളത്.